അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തുന്ന മക്കൾ, കുരുന്നുകളെപ്പോലും ഇല്ലായ്മ ചെയ്യുന്ന മാതാപിതാക്കൾ. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലെ പല വീടുകളും ഇപ്പോൾ ചോരക്കളമാണ്. Kollam Kottarakkaraയിൽ വീട്ടിലെ തർക്കം കച്ചവട സ്ഥാപനം വരെ നീണ്ടു. ആളുകൾ നോക്കി നിൽക്കെയാണ് മകൻ പിതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. Kollam പട്ടാഴിയിൽ ക്ഷീരകർഷകന്റെ മരണത്തിലും ദുരൂഹതയാണ്. രാവിലെ പശുവിനെ കറക്കാൻ പോയ സാജനെ കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. എന്താണ് അവിടെ സംഭവിച്ചത്? Police patrol പരിശോധിക്കുന്നു. സ്വാഗതം. മാതാപിതാക്കളും മക്കളും തമ്മിൽ ചിലപ്പോൾ വീടുകളിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. എന്നാൽ പൊതുസ്ഥലത്ത്, അതായത് കച്ചവട സ്ഥാപനത്തിൽ വെച്ച് അച്ഛനും മകനും തമ്മിലുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിച്ച സംഭവമാണ് Kollam മൂന്നാം കുറ്റിയിലുണ്ടായത്. Kollam മങ്ങാട് സ്വദേശി 65-കാരനായ രവീന്ദ്രനെ മകൻ അഖിൽ ചുറ്റിക വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ദേശീയപാതയ്ക്കരികിൽ മൂന്നാം കുറ്റിയിലെ സിറ്റി മാഷ് എന്ന ഫാൻസി കടയിലാണ് ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടെ കൊലപാതകം നടന്നത്. കച്ചവടം നടത്തി വന്നിരുന്ന കൊല്ലമങ്ങാട് സ്വദേശിയായ 65 വയസ്സുള്ള രവീന്ദ്രനെ മകൻ അഖിൽ ചുറ്റിക വച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അച്ഛനും മകനും തമ്മിൽ കടയിൽ വെച്ചുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കിളികൊല്ലൂർ പോലീസ് അഖിലിനെ കസ്റ്റഡിയിലെടുത്തു. വിശദമായുള്ള ചോദ്യം ചെയ്യലിൽ മാത്രമേ കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ മറ്റു കാരണങ്ങൾ വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലേക്ക് മാറ്റി. News18 Kottarakkara.